ഇന്നത്തെ നമ്മുടെ ജി കെ ക്വസ്റ്റ്യൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പിള്ളേർ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കളിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് അവരോടൊരു ചെറിയൊരു ജി കെ ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം. കിട്ടുമോന്നറിയില്ല, കിട്ടിയിട്ടില്ലെങ്കിൽ ക്ലൂ കൊടുക്കാം. ഹായ്, എന്താ കളിക്കുന്നേ?
നമ്മൾ വെറുതെ ഇങ്ങനെ കളിക്കും.
വെറുതെ കളിക്കുന്നയാ? അപ്പൊ കളിക്കുന്നതിനിടയ്ക്ക് കുറച്ച് പഠിക്കുകയോ വേണ്ടേ? ജി കെ എല്ലാം പഠിച്ചാൽ നല്ലതല്ലേ? കടങ്കഥയെല്ലാം അറിയാ?
ആ.
കടങ്കഥയെല്ലാം അറിയാ?
ആ.
ഒന്ന് അറിയുന്നൊരു കടങ്കഥ പറഞ്ഞാട്ടെ.
ഏം, അടിപ്പാറ അടിപാറ നടുവടി മേലെ കൂട.
ആരെങ്കിലും ഒരാ ആരെങ്കിലും ഒരാൾ പറയാ ഫസ്റ്റ്. അതിൽ ആ ചേന.
ചേന ചേന.
അതുപോലെ ആ- നിവാൻ മോൻ അറിയുന്നൊരു കടങ്കഥ പറഞ്ഞ ക്വസ്റ്റ്യനും ആൻസറും പറയണം.
ആൻസർ പറയണോ?
ആ, എത്ര കടങ്കഥയുണ്ട്? പപ്പടത്തിന്.
അച്ഛൻ മുള്ളൻ, അമ്മ മിനിമിനി, മോള് മണിമണി.
ആ ആ ആരാതത്?
ഉത്തരം ചക്ക.
ചക്കയാ. ചക്കയുടെയും കണ്ടോ നമ്മളെ പറമ്പത്തതാ അങ്ങോട്ട് ചക്കയുണ്ടല്ലേ. പക്ഷെ ഞാൻ ഇന്ന് വന്നത് എന്താന്നറിയാ? എന്താണ് ഇങ്ങോട്ട് നോക്കിയേ, രണ്ടാളും ക്വസ്റ്റ്യന് തയ്യാറായി നിൽക്കുന്ന. ഞങ്ങൾ സ്ക്രീനിലേക്ക് നോക്കപ്പാ. ഹലോ, ക്വസ്റ്റ്യൻ എന്താന്നറിയാ? ജി കെ ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മുടെ ജി കെ ക്വസ്റ്റ്യൻ തുടങ്ങാൻ പോവേനെ. ശ്രദ്ധിച്ച്. പുഴുണ്ടാ ഇപ്പൊ എല്ലായിടത്തും കണ്ടുവരുന്ന പുഴുവാന്ന് ഇതാ ഈ കരിമ്പട പുഴു. ഉം ഭയങ്കരനാണല്ലേ, ചൊറിയും. അപ്പൊ ചോദിക്കട്ടെ,
ഉം.
ചെടിയുടെ ഏത് ഭാഗമാണ് അടിയിൽ കാണുന്നത്, നിലത്തിന് താഴെ കാണുന്നത്? ചെടിയുടെ ഏത് ഭാഗമാണ് നിലത്തിന്?
വേര് വേര്.
ശരി.
എന്റെ മോനെ വാ, കൈതാ, ഉത്തരം ശരിയായിട്ടുണ്ട്, കൺഗ്രാചുലേഷൻ. ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ. മനുഷ്യരുടെ മുഖം. ഇങ്ങോട്ട് വാ, കുറച്ച് വെയിലുണ്ട്, ഇങ്ങോട്ട് നിക്ക്, നമുക്ക് കുറച്ച് തണലത്ത് നിന്ന് സംസാരിക്കാം. എന്താ മോനെ, മോനെന്താ പഠിക്കുവാണോ? ഒരു ജി കെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ചെടിയുടെ ഏത് ഭാഗമാണ് നിലത്തിന് താഴെ കാണുന്നത്?
വേര്.
വേര്. ഏട്ടൻ ആൻസർ പറഞ്ഞതല്ലേ. അതല്ലാണ്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
എന്നാ?
മനുഷ്യരുടെ മുഖം ഒരിക്കലും മറക്കാത്ത ഒരു പക്ഷി.
കാക്ക.
ആ ക- ഇക്കാക്കയാ.
ആരി
അല്ല, കാക്ക കാക്ക ഇക്കാക്ക എന്ന് പറയുന്നത് കാക്ക കാക്ക നീ എന്നെ കാക്ക കാക്ക സ്പീഡ് സ്പീഡ് പറയുന്നത് കാക്ക.
ആരി കാക്ക. അമ്മ ഞാൻ പഠിക്കട്ടെ.
പിന്നെ അടുത്ത ഇനി എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കൂടി വേണാ?
ആ.
ഏ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുക.
കാക്ക കാക്ക കാക്ക.
അയാൻ മോനോട് ചോദിക്കട്ടെ.
ഏ?
അയാൻ മോനോട് ചെറിയൊരു ദേശീയ പക്ഷി, അയാൻ മോൻ മാത്രം പറയട്ടെ. ദേശീയ പക്ഷി ഏതാ? പറഞ്ഞു കൊടുക്കണ്ട, ഏട്ടൻ പറഞ്ഞന്നല്ലേ.
മയി.
ദേശീയ മൃഗം ഏതാ? ദേശീയ മൃഗോ?
പുലി.
പുലിയാ ദേശീയ മൃഗ.
കടുവ.
കടുവ.
ആ, ഇനി അടുത്ത് ചോദിക്കട്ടെ. ഒരു ക്വസ്റ്റ്യനും കൂടി ചോദിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നാളെ നമ്മൾ അടിപൊളി കടങ്കഥയും ജിക്കിയും പിന്നെ കുറെ ക്വസ്റ്റ്യൻസിലായിട്ട് വീണ്ടും വരും.
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യമാണാ. മധുരമുള്ള ഒരു കറീന്റെ പേര് പറഞ്ഞാല്.
ബേക്കറി.
ആ, അടിപൊളി അടിപൊളി അടിപൊളി. അടുത്ത എന്താ വേണ്ടേ?
ഉം, അടുത്ത ക്വസ്റ്റ്യൻ എന്താ? കുസൃതി ചോദ്യം ഞാനൊന്നും നോക്കി വെച്ചിട്ടില്ല. നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ചേനെ. അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് നല്ല നല്ല കുസൃതി ചോദ്യം, നല്ല നല്ല ജി കെ ക്വസ്റ്റ്യൻസും നല്ല നല്ല കടങ്കഥ അറിയെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മുടെ അയാൻ മോനോടൊക്കെ ചോദിക്കാനാണേ. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോത്തിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, see you. Bye bye പറ. ആ.
ബൈ.